നമുക്ക് ഒരിക്കലും ന്യായീകരിക്കാനാവില്ല. അത് വട്ടാണെന്ന് പറഞ്ഞാലും ശരി, അതിപ്പോ റിയൽ ആയാലും ശരി, എന്ത് തന്നെയാണെന്ന് പറഞ്ഞാലും ഇപ്പൊ ഇത്രയും ദിവസം ആ കുട്ടിയെ അവിടെ ഇട്ടിട്ട് 10 ഡേയ്സ് ഹോളിഡേയ്സ് പോയിന്നാ പറഞ്ഞ, ട്രിപ്പ് പോയിന്ന് 10 ഡേയ്സ്. സോ ഇങ്ങനെ 10 ദിവസം ആ കുട്ടിയെ ഇട്ടിട്ട് പോകണം അല്ലെങ്കിൽ ട്രിപ്പ് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു 100% മെന്റലി അൺസ്റ്റേബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കില്ല 100%. എന്നുവെച്ചാൽ അത്രയും വട്ടുള്ള ഒരാള് കുട്ടി ഉള്ളിൽ കിടക്കുമ്പോൾ പോലും വെളിയിലിരിക്കുവോ ഉറങ്ങുവോ സംതിങ് അങ്ങനെ എന്തെങ്കിലും ചെയ്യും. പക്ഷേ കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് 10 ദിവസം ട്രിപ്പിന് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നത്? പക്ഷേ ഏതോ ഒരു അവസ്ഥയിൽ അങ്ങനെ അവർ ചെയ്തു. പക്ഷേ ഒരിക്കലും നമുക്ക് എന്ത് തന്നെയാണ് അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവൾ എന്നിട്ട് തിരിച്ച് വീട്ടിലെത്തി നോക്കിയപ്പോൾ എന്താണ്, 16 months ഉള്ള ഒരു കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 months പറഞ്ഞാൽ 1 ഇയറും 4 months ഉള്ള കുട്ടിയല്ലേ. ആ ഒരു കുഞ്ഞിന് ജസ്റ്റ് എണീച്ച് നടക്കാനുള്ള പ്രായം ഉണ്ടാവുള്ളൂ, ഒരു പെൺകുട്ടിയാണ്. അതിനെ കൊണ്ട് എന്ത് പറ്റും? തന്നെ ആഹാരം ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമോ? അത് ഫുഡ് കിട്ടാണ്ട് വിശന്ന് മരിച്ചുപോയി ആ കുട്ടി. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് ഭയങ്കര വിഷമം വരികയാണ്. എനിക്കതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ. അതിൽ കുറച്ച് വിഷ്വൽസ് എന്ന് പറയുന്നത് ആ കുഞ്ഞു കുട്ടി ബെഡ്റൂമിലുള്ള ക്യാമറയാണെന്ന് തോന്നുന്നു. സോ അതിൽ എണീച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും കരയുന്നതും റിയലി നമുക്കത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര വിഷമം വരും. അതുപോലെയുള്ള കുറച്ച് സീൻസാണ്. സോ അതിനുശേഷം അമ്മ വന്നു. അമ്മ വന്ന് നോക്കുമ്പോൾ കുട്ടി മരിച്ചു കിടക്കുന്നു. അപ്പോൾ എങ്ങനെയായാലും ആളുകൾ ചോദിക്കുമല്ലോ എന്ത് പറ്റിയതാ, പെട്ടെന്ന് ഹെൽത്തി ആയിട്ടിരിക്കുന്ന കുട്ടിക്ക് എന്തായതാ. അപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോൾ ഇവൾ പോലീസുകാരുടെ അടുത്തും കൂടെ പറഞ്ഞത് എന്താ പറഞ്ഞാൽ കുട്ടി താഴത്ത് വീണു എന്ന്. ഇവളെ കുട്ടി ഇട്ടിട്ട് പോയത് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, കുട്ടി താഴത്ത് വീണ് മരിച്ചു എന്ന്. May be after that postmortem റിപ്പോർട്ടിലൊക്കെ എന്തായാലും അങ്ങനെ താഴത്ത് വീണ് മരിച്ച ഒരു കുട്ടിയുടെ ഇത് നമ്മൾക്ക് അറിയാൻ പറ്റുമല്ലോ. അതില് വേറൊരു വീഡിയോയിൽ കാണിക്കുന്നത് ഈ കുട്ടികൾ കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുമല്ലോ, ഇങ്ങനെ ചെറിയ കുട്ടികൾക്ക് ഇരിക്കുമല്ലോ നമ്മൾ സീറ്റ് മാതിരിയുള്ളത്, അതിൽ നിന്ന് താഴേക്ക് വീഴുന്ന ഒരു സീനും കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ബെഡ്റൂമിൽ നടക്കുന്ന കുട്ടി എങ്ങനെ പിന്നെ ഇതിന് മേളിൽ വന്നു എന്നറിയില്ല. അപ്പൊ എന്തായാലും ഈ അമ്മ ഫൈനലി അവൾ അക്സെപ്റ്റ് ചെയ്തു, ഞാനിങ്ങനെ കുട്ടിയെ ഇട്ടിട്ട് പോയി, കുട്ടി സ്റ്റാർവായിട്ട് പട്ടിണി കൊണ്ട് മരിച്ചതാണ്, വിശന്നിട്ട് മരിച്ചു പോയതാണ് എന്നുള്ള കാര്യം അവൾ പറഞ്ഞു. പറഞ്ഞിട്ട് അവൾക്ക് ഇംപ്രസൺമെന്റ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഓക്കെ, പണിഷ്മെന്റ് വേണം, കിട്ടേണ്ടത് തന്നെയാ. എങ്കിലും നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ന്യൂസ് കേട്ട് കഴിയുമ്പോൾ എത്ര എത്ര ആളുകളാണ് കുട്ടികളില്ലാണ്ട് വഴിപാടും നേർച്ചയും ഒക്കെ ആയിട്ട് നടക്കുന്നതല്ലേ.
കുട്ടികളുടെ വില ശരിക്കും അറിയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളില്ലാത്തവർക്ക്, ഉള്ളവരെക്കാൾ കൂടുതൽ ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടവർക്കാണ് അറിയുന്നത്. നമ്മൾ പറയില്ലേ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലെ തന്നെയാണ് ഈ കുട്ടികളുടെ കാര്യവും. കുട്ടികളുടെ എന്നല്ല, what ever എന്താണല്ലോ, നമുക്ക് ഇല്ല എങ്കിൽ മാത്രം നമുക്കതിന്റെ വില എത്രമാത്രം ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്നേഹത്തിന്റെ വില അറിയണമെങ്കിൽ നമുക്കത് കിട്ടുന്നില്ല, വേറെ ആൾ കൊടുക്കുന്ന കാണുമ്പോഴേ നമ്മൾക്ക് മനസ്സിലാവുള്ളത് എത്രമാത്രം ഒരു പെയിൻഫുൾ ആണെന്ന്. സോ ഈ ഒരു ന്യൂസ് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടിട്ടുണ്ടാവും അല്ലേ? കൂടുതൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ കൂടെ നമുക്ക് പറ്റില്ല, കാരണം അത് അത്ര വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം നമ്മളുടെ ഇവിടെ തന്നെ ഹൈദരാബാദിൽ നമ്മളെ വീടിനടുത്ത് ഒരു ചെക്കൻ, അവർക്ക് ഒറ്റ മകനെ ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടി എന്ത് പറ്റിയോന്നും അറിയില്ല, ഭയങ്കര ആരുടെ ഒന്നും ഡിസ്കസ് ഒന്നും ചെയ്തില്ല, നന്നായിരിക്കണ്ടായിരുന്നു. സഡൻലി പോയിട്ട് സൂയിസൈഡ് ചെയ്തു, 18 ഇയേഴ്സോ എന്തോ ഉള്ളപ്പോൾ. അത് കഴിഞ്ഞപ്പോൾ തൊട്ട് പേരൻസ് കുറച്ച് വയസ്സായിട്ടുണ്ട്. അപ്പൊ ഇനിയൊരു കുട്ടി ഉണ്ടാവാൻ അവർക്ക് ചാൻസ് ഇല്ല. അവരെന്ത് ചെയ്തു പറഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ഹൈദരാബാദിലൊക്കെ ഒരു ആൺകുട്ടി വേണം പറഞ്ഞിട്ട് പെൺകുട്ടി ഇപ്പൊ 2 3 4 എന്ന് പറഞ്ഞ് പെൺകുട്ടികൾ ജനിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യുക, അനാഥാശ്രമത്തിൽ കൊടുക്കുക, കൊല്ലുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടാവും. സോ അങ്ങനെയുള്ളപ്പോ അവരുടെ അടുത്തുള്ള ഒരാൾക്കാർക്ക് പിന്നെയും പെൺകുട്ടി ജനിച്ചു അത്രേ. സോ ജനിച്ചത് ഇമ്മീഡിയറ്റ്ലി ആ ജനിച്ച കുട്ടിയെ അങ്ങനെ തന്നെ ഇവർക്ക് ആ തിയേറ്ററിൽ നിന്ന് എടുത്തിട്ട് ഇവർക്ക് കൊടുത്തു. അവരിപ്പോ ആ കുട്ടിയെ വളർത്തുന്നുണ്ട്. ആ കുട്ടി ഇപ്പൊ അറൗണ്ട് 11 ഇയേഴ്സ് ആയിട്ടുണ്ട്.